ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരാൾ പുറത്തായി. ആരാണ്? ഒണിയിലാണ് പുറത്തായിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത വേറൊരാളും കൂടെ പുറത്തായിട്ടുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്ന വേറൊന്നുമല്ല, ഞാനിന്ന് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാനിന്ന് ഒരു കുറച്ച് മുന്നേ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, ഒണിയൽ ഡേഞ്ചറിലാണ്, ഒണിയൽ ഔട്ടാകാൻ സാധ്യതയുണ്ട്, ഒണിയലാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കും. ഇപ്പം ഒരു എവിഷൻ കൂടി ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ പ്രതീക്ഷിക്കാത്ത ഒരു പേര് കേൾക്കുന്നുണ്ട്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ സാബുമാൻ ഇന്നായിട്ടുണ്ട്. സാബുമാൻ രക്ഷപ്പെട്ടു. സാബുമാൻ എല്ലാ തുണയും രക്ഷപ്പെട്ടു വരികയാണ്. ഇപ്പം ഞായറാഴ്ച എപ്പിസോഡിൽ ഒരു എവിഷൻ കൂടെ ഉണ്ട്. അത് നെവിനാകാനാണ് സാധ്യത. നെവിനാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. നെവിൻ്റെ പേരും കേൾക്കുന്നുണ്ട്, പിന്നെ ആദിലയുടെ പേരും കേൾക്കുന്നുണ്ട്. അത് ഈ കൺഫേം ആയിട്ട് നെവിൻ്റെ പേരാണ് എനിക്ക് കിട്ടുന്നത്. അത് ഞാൻ പിന്നെ ഇന്ന് വൈകിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അപ്പോൾ നമ്മുടെ ഒണിയൽ സാവു പുറത്തായിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഗെയിമറായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്ന ഇല്ലല്ലോ. ഇപ്പോൾ പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നത് സാവുമാനെ പോലുള്ളവർക്ക് വേണ്ടിയാണ്. സാവുമാനോട് വെറുതെ നിൽക്കുകയാണ്. സാബുമോൻ ഈ തവണ രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ നെവിൻ ഞായറാഴ്ചത്തെ എപ്പിസോഡ് നെവിൻ ആയിരിക്കും. നെവിൻ്റെ പേരാണ് കൂടുതലും കേൾക്കുന്നത്. എനിക്ക് കുറച്ചും കൂടെ കൺഫേം ആകാനുണ്ട്, ഈ ആദിലയാണോ നെവിനാണോ, കുറച്ച് ക്ലാരിറ്റി വരാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിപ്പം ഞാനൊരു 2 മണി 2:30 ആയപ്പോൾ ഞാൻ ഈ സംഭവം അറിഞ്ഞതാണ്. കുറച്ച് വീട്ടിലെ കുറച്ച് പ്രശ്നമൊക്കെ തിരക്കായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടായിരുന്നത്. എന്നാലും നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഉച്ച കഴിഞ്ഞ് കാര്യം പറയാം ആരാ ഔട്ടായെന്ന്. അപ്പോൾ നമ്മുടെ ഒണിയൽ സാവു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അൺഫെയർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും നന്നായി ഗെയിം കളിക്കുന്ന ഒരുപാട് പേര്, ജീഷനെ പോലുള്ളവരൊക്കെ പോയി. അപ്പോൾ ഈ സാവുമാൻ എന്ത് കാണിച്ചിട്ടാണ് ആൾക്കാർ സാവുമാൻ ഔട്ട് ചെയ്യുന്നത്? സാവുമാനും അറിയത്തില്ല, നമ്മ കാണുന്ന പ്രേക്ഷകർക്കും അറിയത്തില്ല, ലാലേട്ടനും അറിയത്തില്ല, ബിഗ് ബോസിനും അറിയത്തില്ല. എന്താണ് മറിമായം? ഇനി വല്ല നമ്മുടെ ഈ ബോട്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ബോട്ടായിട്ടുള്ള ചെയ്യുന്ന അങ്ങനെ വല്ലതൊക്കെ സാവുമാൻ ചെയ്താണോ, വല്ല PR വർക്കുണ്ടോ ഒന്നും അറിയാൻ പറ്റിയല്ലോ. സാവുമാൻ അവിടെ നിൽക്കുന്നുണ്ട്, സാബുമോൻ സേഫാണ്. ഒണിയലാണ് പുറത്തായിരിക്കുന്നത്. പിന്നെ നെവിൻ്റെ പേരും കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വൈകിട്ടത്തെ വീഡിയോയിൽ പറയാം, ആരാന്ന് കൺഫേം ആയി, ആദിലയാണോ നെവിനാണോ എന്ന് കൺഫേം ആയിട്ട് ഞാൻ പറയാം. നെവിനായിരിക്കും മിക്കവാറും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.